ആ നജിൽ,
ആ ഹലോ,
സുഖമാണോ?
സുഖമാണ്.
എന്നെ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ആരാ?
ഇതെങ്ങനെ? ഓക്കെ.
ആ, ഞാൻ നേരത്തെ വിളിച്ചു, അപ്പോ നെറ്റ് കുറവാണ്, ഞാൻ ബാംഗ്ലൂരുള്ളത്.
ആ ആ അതെ അതെ.
അപ്പൊ അത് നോർമൽ കോളിൽ വിളിച്ചത്.
ആ ആ ഓക്കെ, പറഞ്ഞോ.
എന്തിനാ വിളിച്ചതെന്നറിയോ?
ഇല്ല,
ഏ, നോണ പറയല്ലേ?
സത്യമായിട്ടും അറിയില്ല.
ബോ Boche എന്തിനാ വിളിക്കണേ?
ഞാനൊരു ഞാനൊരു അല്ല, അത് ഞാൻ ആക്ച്വലി ഒരു ഗ്രീവിയൻസിന്റെ ഒരു മെസ്സേജ് അയച്ചാണ്. കാരണം എനിക്ക് പേ ബ്ലോക്ക് എന്ന് പറഞ്ഞ കിടപ്പുണ്ടായിരുന്നു.
എന്ത്?
അല്ല, ഞാനേ ഹോസ്പിറ്റലിക്കകത്തുനിന്നൊരു ഇതെടുത്തിട്ടുണ്ടായിരുന്നു പേയിലെ.
ആ, തേയില. ആ ആ
ആ അപ്പം ആ, എനിക്ക് ആ, എടുത്തപ്പം പേ ബ്ലോക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു. അപ്പൊ ഞാനൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, എന്താന്ന്.
ഓ, പേ ബ്ലോക്ക്.
ആ യെസ്.
ഓ, ശരി ശരി. അതെന്താ വെച്ചാല് ഒരുപാട് ട്രാഫിക് വരുമ്പോ എന്തോ ചില നേരത്തെ ഇത്തിരി സമയം അധികം എടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
Boche tea വാങ്ങാനൊക്കെ ഇത്തിരി ടൈം എടുക്കണമെന്നൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്, കംപ്ലൈന്റ്സ് ഒക്കെ.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ എന്നാലും വൈകിട്ടായാലും വീണ്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടും അത് വീണ്ടും.
ആണല്ലേ? അല്ല, ഞാൻ ഓൾറെഡി രണ്ടെണ്ണം നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ആണല്ലേ? ആ ആ. നിങ്ങള് നിങ്ങളെ നിങ്ങളെ കണ്ടപ്പെട്ട സായിബാബ ഓർമ്മ വന്നേ.
ആണോ? അല്ല, ആ, കൊച്ചൊരു ഡൗട്ട് ചോദിക്കുക, നേരിട്ട് ഇങ്ങനെ വിളിക്കുവോ?
ഞാൻ പത്ത് ലക്ഷം കിട്ടണവരെ മാത്രം എല്ലാ ദിവസവും വിളിക്കും. ബാക്കി പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസ് ഉണ്ട്.
ആ,
ആ, അതൊന്നും ഞാൻ വിളിക്കാറില്ല, തീരില്ലല്ലോ, എന്റെ ആയുസ് മതിയാവില്ലേ വിളിക്കാൻ.
ആ. അല്ല, അപ്പൊ എനിക്ക് പത്ത് കിട്ടിയെന്നാണോ പറയുന്നത്?
ആ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങക്ക് കിട്ടിന്ന് പറഞ്ഞില്ലല്ലോ. ആ, ഇതാ പറഞ്ഞു, ഉള്ളിലുള്ളത് പുറത്തേക്ക് വന്ന്.
ഇല്ല.
മിടുക്കൻ മിടുക്കൻ, സൈക്കോളജി.
അല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തില് സമ്മർദ്ദം മൂലം അങ്ങനെയൊക്കെ വിചാരിച്ചു പോകും, അതാണ്.
കാശ് ആവശ്യമില്ലേ ഇപ്പോഴത്തെ സാഹചര്യത്തില്?
സാഹചര്യങ്ങൾ കാരണം അങ്ങനെ വിചാരിച്ചു പോകും, അതുകൊണ്ടാണ്.
ആ, അങ്ങനെ വിചാരത്തിന് ഒരു കുറവില്ല അല്ലേ? എത്ര വയസ്സായിപ്പോ?
ഇരുപത്തെട്ട് വയസ്സായി, ഇരുപത്തെട്ട്.
ആ, കല്യാണം കഴിച്ചോ?
ഇല്ലില്ല.
അതാണ് ഈ വിചാരങ്ങൾക്ക് ഒരു ഒടുക്കില്ലാത്ത ആ, ഒടുക്കത്തെ വിചാരമാണ്.
ആ,
എന്തായാലും സമയം തെളിയുന്നുണ്ട്.
പെട്ടെന്ന് കല്യാണം കഴിച്ചത്.
ഇപ്പൊ ഒന്ന് വളച്ചു നോക്കൂ, ശരിയാവും.
ആ, ശരിയാവല്ലേ?
നല്ല വളഞ്ഞു വരുന്ന ഒടിഞ്ഞു വരുന്നുണ്ട്. ഓക്കെ.
ആണോ?
ആ ആ വീട് എവിടെയാ?
ഞാൻ എന്റെ വീട് കായംകുളത്താണ്, പ്രോപ്പർ കായംകുളം.
മറ്റേ കൊച്ചുണ്ണിയുടെ ആരായിട്ട് വരും? കുടുംബക്കാരോ മറ്റോ ആണോ?
കൊച്ചുണ്ണിയുടെ ഞാൻ ആരുമല്ല, പക്ഷെ എന്റെ കൂടെ കൂട്ടുകാരുടെ ഒരു ബന്ധുവായിട്ട് വരും.
അല്ലേ? ആണോ, ബന്ധക്കാരാണ് അല്ലേ?
അതെ അതെ അതെ.
ആ, പുള്ളിയൊക്കെ ഒരു മാന്യനായിരുന്നു, ഒരു നിലവാരമുള്ള വ്യക്തി എന്നൊക്കെ പറയില്ലേ? ആ ആ അല്ലാതെ ഈ ഡൂക്കിലി കേസുകളൊന്നല്ല, ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ആളായിരുന്നു.
അതെ, ഉറപ്പായിട്ടും. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും സംസാരിക്കുന്ന എനിക്ക് എനിക്ക് എക്സൈറ്റ്മെന്റ് മാറിയിട്ടില്ല കേട്ടോ.
അയ്യോ ഞാൻ എന്റെ അയ്യോ ഞാൻ എന്റെ പ്രേതമല്ല, ഞാൻ തന്നെ ഒറിജിനൽ ബോച്ചെ.
ഞാൻ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ പഠിക്കുകയാണോ?
ഭയങ്കര സന്തോഷമുണ്ട്. അല്ല, ഞാൻ ആക്ച്വലി ഞങ്ങൾ ഫ്രണ്ട്സ് ചേർന്ന ഒരു അഞ്ചു പേര് ചേർന്ന ഒരു ബിസിനസ് ഉണ്ടായിരുന്നു ആക്ച്വലി.
ആ,
കോവിഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറെ പ്രൈസ് ഇൻക്രീസ് ഒക്കെ വന്നിട്ട് മൊത്തത്തിൽ അതൊരു പൂട്ടിക്കെട്ടേണ്ട അവസ്ഥ വന്നു.
പൂട്ടിക്കെട്ടി.
കാരണം റോൾ ചെയ്യാൻ ഫണ്ട് ഇല്ലാതായി. വീണ്ടും വീണ്ടും വെക്കാനും കടക്കാർക്കും കുറെ കൊച്ചു കൊച്ചു കടകൾ അടച്ചു പോവുകയും ചെയ്തു.
ആ,
ഹാർഡ്വെയറിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു.
hardware. It was very hard to do business.
ആ, അതെ. Yes yes Yes.
Okay okay. പത്ത് ലക്ഷം എന്ത് ചെയ്യാൻ പോവാ?
ലക്ഷ്യം കടമുണ്ട് കുറച്ച്.
എല്ലാം കടം വീട്ടണ്ട, കുറച്ച് കടം വീട്ടി കുറച്ച് ബിസിനസ് ചെയ്തോളൂ.
അതെ, ഉറപ്പായിട്ടും.
കടം വീട്ടി കഴിഞ്ഞാൽ വീണ്ടും കടം വാങ്ങേണ്ടി വരും.
അല്ല, ശരിക്കും സീരിയസ് ആയിട്ട് പറഞ്ഞ് വിളിക്കുകയാണല്ലേ എനിക്ക്.
എന്ന്. അതെ അതെ, പത്ത് ലക്ഷം അടിച്ചു. ഞാൻ പത്ത് ലക്ഷം അടിക്കുന്നവരെ വിളിക്കാറില്ല രാത്രി. ഇപ്പൊ ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേര് കേരളത്തില് രാത്രി പത്തര കഴിയുമ്പോ എന്റെ കോളും പ്രതീക്ഷിച്ച് കിടക്കുക എന്നാ പറയുന്നത്. Boche വിളിക്കുന്നുണ്ടോ, Boche വിളിക്കുന്നുണ്ടോ എന്നുള്ളത്.
അല്പ സാഹചര്യം അത്യാവശ്യമാണ്.
ആ
കാരണം ഞങ്ങൾ ബാങ്കിൽ ഓടി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഒരു ഫ്രണ്ടിന്റെ വീട് വെച്ചിട്ട് അപ്പൊ എല്ലാരും എല്ലാവരും ഷെയർ കൊടുക്കണം. പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ.
ആ ഓ, ഇതൊക്കെ ഭാഗമല്ലേ ജീവിതത്തിന്റെ. Don't worry. നമ്മൾ മരിക്കണവരെ അടിപൊളിയായിട്ട് ധൈര്യമായിട്ട് അങ്ങോട്ട് ജീവിക്ക്.
ഉറപ്പായിട്ടും.
എല്ലാം വന്നു ചേരും സമയമാകുമ്പോ. അതേ കണ്ടില്ലേ, ഭാഗ്യം വന്നു കേറുന്നു.
അതെ, എന്തെങ്കിലും പേഴ്സണൽ എനിക്കൊന്ന് കാണാൻ പറ്റുവാണെങ്കിൽ സന്തോഷമായിരിക്കും.
പേഴ്സണലായിട്ട് കാണാലോ.
കായംകുളം കായംകുളം വരുമ്പം ഒന്ന് വിളിച്ചായിരുന്നു.
പേഴ്സണലായിട്ട് കാണുമ്പോ എന്തെങ്കിലും തരാനാണോ എനിക്ക്?
ഏ, അല്ലല്ലല്ല, ഇത്രയും വലിയൊരു അവതാരം ഞാനൊന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്.
ഓക്കെ, അങ്ങനെ. അയ്യോ, അവതാരോ? ഞാൻ പച്ചയായ മനുഷ്യൻ.
ആ, ഉറപ്പായിട്ടും. നമ്മ
തീർച്ചയായിട്ടും ചെക്ക് വാങ്ങാൻ വരുമ്പോ കാണാം നമുക്ക് കേട്ടോ. നോക്കട്ടെ, രണ്ടു ദിവസത്തിനുള്ളില് ചിലപ്പോ വിളിക്കും.
എങ്ങനെയാ ഡീറ്റെയിൽ? ആ,
അല്ല പിന്നെ ഞാൻ കുറച്ച് യാത്രയാണ്, അപ്പൊ ചിലപ്പോ ഒരു പത്ത് ദിവസം കഴിയും, നോക്കാം. ആരൊക്കെയുണ്ട് വീട്ടില്?
thank you, thank you. വീട്ടിലെ അച്ഛനും അമ്മയുണ്ട്.
ഉം.
ചേട്ടനും ചേച്ചിയും പുറത്താ.
ആ, എവിടെയാ?
ഇളയ മോനാ. അവര് ദുബായിലാണ്.
ഓ, എന്ത് ചെയ്യുന്നു?
അവര് നമ്മുടെ ഒരാൾ അതിന്റെ കാര്യമൊക്കെ ആയിട്ട് അവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യും.
ഓ ഓ, ശരി ശരി, ഓക്കെ.
ആ, ഒരാൾ അക്കൗണ്ട്.
അപ്പൊ വീട്ടില് അമ്മയും മോനും അച്ഛനും.
അച്ഛൻ, ആ, അമ്മയും അച്ഛനും ഉണ്ട്. ആ, ഞാൻ ഇളയ മോനാ.
ആ, അച്ഛൻ എന്ത് ചെയ്യുന്നു?
ആ, ഇപ്പൊ ഒന്നുമില്ല. നേരത്തെ ഒരു അമ്മ ഹൗസ് വൈഫാ.
ആ, ഇളയ മോനാണ് അല്ല? എനിക്ക് തോന്നി, മുടി കണ്ടപ്പോഴേ തോന്നി ഇളയ മകനാണ്.
ഇളയ മോനാ. അതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നു പുറത്തു പോകാൻ. ഉം.
അപ്പൊ പത്ത് ലക്ഷം അടിച്ചു പൊളിക്കല്ലേ? അത്യാവശ്യം കടം വീട്ടി അത്യാവശ്യം ബിസിനസ് ഒക്കെ ചെയ്യണം. ഞങ്ങൾക്ക് ഇത്തിരി ഉത്തരവാദിത്തത്തിലൊക്കെ വരണ്ടേ?
ഉറപ്പാ.
ഏ ആ, Boche lucky draw, Boche tea ഒക്കെ ഉണ്ടെന്ന് ഓർത്തിട്ട് അടിച്ചു പൊളിച്ച് എന്നും കടം വാങ്ങിയിട്ട് എന്നും ഈ പത്ത് ലക്ഷം വാങ്ങി വീട്ടാന്ന് വിചാരിക്കരുത്.
അതെ അതെ, ഉറപ്പായിട്ടും.
ആ, ആ.
ഒരിക്കലും ഇങ്ങനെ പേഴ്സണലായിട്ട് വിളിക്കുന്നത് തന്നെ ഭയങ്കര ഒരു ഇതായിട്ട് പോയി.
അതെ അതെ അതെ.
ആരും സ്വീകരിച്ചില്ല അത്.
ഇതൊക്കെയല്ലേ, ഇതൊക്കെ ഒരു രസമല്ലേ, ഇതൊക്കെ ഒരു ഇതല്ലേ.
പിന്നെ അതെ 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 അതെ.
ഓക്കേ, തീർച്ചയായിട്ടും അതിലെ വരുമ്പോ നമുക്ക് കാണാൻ കേറാം.
കായംകുളം വരുമ്പോ എന്തായാലും വിളിക്കാൻ പറ്റി ഒന്ന് കാണാം.
അതിനു മുമ്പ് നമുക്ക് കാണുമല്ലോ ചെക്ക് തരാനായിട്ട്.
ഓ, ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ ഓക്കെ, അപ്പൊ okay dear, thank you, nice talking, take care.
ശരി ശരി, thank you, thank thank you.
ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Bye bye.
Okay.